നേര്യമംഗലം വനമേഖലയിൽ എന്ന പോലെ കത്തിപ്പാറ ടൗണിലടക്കം അടിമാലി കുമളി ദേശീയപാതയുടെ ഓരങ്ങളിലും അപകടാവസ്ഥ ഉയർത്തി നിൽക്കുന്ന നിരവധി മരങ്ങളുണ്ട്. മഴക്കാലം എത്തിയതോടെ റോഡിലേക്ക് മരങ്ങളും മരശിഖരങ്ങളും ഒടിഞ്ഞു വീണുള്ള അപകടങ്ങൾ ആവർത്തിക്കുകയാണ്. സ്വകാര്യ ബസ്സിന് മുകളിലേക്ക് ഇന്ന് മരം കടപുഴകി വീണതായിരുന്നു ഒടുവിലത്തെ സംഭവം. നിരന്തരം ആവശ്യമുയർന്നിട്ടും അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിക്കുന്നതിൽ ബന്ധപ്പെട്ടവർ നിസ്സംഗത പുലർത്തുന്നുവെന്നാണ് ആക്ഷേപം.
ഇപ്പോൾ ആളുകളുമായി കയറി വന്ന ബസ്സാണ്, സർവീസ് നടത്തുന്ന ബസ്സിന്റെ മുൻപിലേക്കാണ് വൻ മരം വീണത്. ഒരു ഒരു സെക്കൻഡ് മാറിയായിരുന്നെങ്കിൽ ആളുകൾ അപകടത്തിൽപ്പെടുന്ന വൻ ദുരന്തം ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. ഇങ്ങനെ പാതയോരങ്ങളിൽ, അടിമാലി കുമളി ദേശീയ പാതയോരങ്ങളിൽ ഇതുപോലെ ഏത് നിമിഷവും വാഹനങ്ങളുടെ മുകളിലേക്കും ആളുകളുടെ മുകളിലേക്കും പതിക്കാവുന്ന വൻ മരങ്ങളുണ്ട്. ആ വൻ മരങ്ങൾ അടിയന്തരമായി റോഡ് സൈഡിൽ നിന്ന് വെട്ടി നീക്കുന്നതിനുള്ള നടപടികൾ അത് ഏത് അധികൃതരാണോ ആ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകണം. അല്ലെങ്കിൽ വൻ ദുരന്തത്തിന് ഇവിടെ സാക്ഷ്യം വഹിക്കേണ്ടതായിട്ട് വരും.
മരം വീണുള്ള അപകടങ്ങളിൽ നിന്നും പലപ്പോഴും യാത്രക്കാർ തലനാരിഴയ്ക്കാണ് ഒഴിവായി പോകുന്നത്. റോഡിനോട് ചേർന്ന മൺതിട്ടയ്ക്ക് മുകളിലും അപകടാവസ്ഥയിൽ മരങ്ങൾ നിലംപതിക്കും വിധം നിൽക്കുന്നുണ്ട്. സ്കൂൾ വാഹനങ്ങളടക്കം കടന്നുപോകുന്ന റോഡിൽ എല്ലായ്പ്പോഴും യാത്രക്കാരുടെ തിരക്കുണ്ട്. വീണ്ടും മഴ കനക്കും മുമ്പ് മരങ്ങൾ ഉയർത്തുന്ന അപകട ഭീഷണി ഒഴിവാക്കണമെന്നാണ് ആവശ്യം. News bureau, Adimali.